പിന്നെ ബാധ്യത ഉമ്മ ചെയ്തിട്ടുണ്ട് നമ്മളോട്. ഒമ്പത് മാസം ഗർഭം ചുമക്കുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. എന്നിട്ട് ഉമ്മാനോട് തട്ടിക്കയറുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും, ഖുതുബ കേൾക്കണ കൂട്ടത്തില് കേട്ടോ. പ്രായമാകുമ്പോ ഉമ്മാനെ ഇറക്കി വിടുന്നോലുണ്ടാവും. എന്തേ ഇങ്ങക്ക് മൂത്ത മോൻ്റെ അടുത്ത് നിന്നാൽ, എന്താ ഇങ്ങക്ക് രണ്ടാമത്തെ മോൻ്റെ അടുത്ത് നിന്നാൽ? ഉമ്മാനെ നമ്മളടുത്ത് കിട്ടിയാൽ കിട്ടിയത് ഒരു നിധിയാണെന്ന് വിചാരിച്ച് പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ചോളൂ, ചേർത്ത് പിടിച്ചോളൂ. നിങ്ങളെ സ്വർഗമാണത്, തട്ടിക്കളിക്കാനുള്ളതല്ല, തട്ടിക്കളിക്കാനുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും തട്ടിക്കളിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജുമുഅ കഴിഞ്ഞിട്ട് ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉമ്മൻ്റെ അടുത്ത് പോയിട്ട് കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞ് പരലോകത്തിലേക്ക് ബാക്കിയാകാതെ ഉമ്മയോട് മാപ്പ് ചോദിച്ച് ലോകത്തിന്റെ റബ്ബിന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ബാക്കി കിടക്കോടെ പരലോകത്ത്. ഉമ്മാരാന്ന് മനസ്സിലായിട്ടില്ല. ഉമ്മാനോടും വല്യമ്മാനോടും ആ വീട്ടിലെ മുതിർന്നവരോടൊക്കെ അപമര്യാദയായി പെരുമാറുന്നവർ ഉണ്ട്. അങ്ങനെയൊക്കെ ലോകത്തുണ്ട്, അങ്ങനെയൊക്കെ ലോകത്തുണ്ട്. മനസ്സിലായില്ലേ? ജീവിച്ചിരിക്കുമ്പോ തന്നെ ഉള്ള സ്വത്തൊക്കെ എന്നാ മക്കള് ജീ പിന്നെ എൻ്റെ ശേഷം പ്രശ്നം ഉണ്ടാവരുത് എനിക്ക് ഓരിച്ചു കൊടുത്തിട്ട് അവസാനം ഉമ്മാക്ക് ചെറിയൊരു ഓഹരി വെച്ച് ആ ഓഹരി എനിക്ക് തന്നാൽ എനിക്ക് കിട്ടോ, എനിക്ക് കിട്ടോ, എനിക്ക് കിട്ടോ എന്ന നിലക്ക് ഹോസ്പിറ്റലിൽ ബെഡ്റൂം ബെഡിൽ കിടത്തിയിട്ട് ചർച്ച ചെയ്യുന്ന മക്കളുണ്ട് ലോകത്ത്. നാളെ റബ്ബിന്റെ കോടതിയിൽ, കിടുകിടാ വിറക്കുന്ന കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ഇത് തമാശ കളിയല്ല. ആരാണ് നമ്മുടെ ഉമ്മ എന്ന് മനസ്സിലാക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.